Haggai പ്രവചനം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഞാൻ രാജ്യങ്ങളുടെ സിംഹാസനം മറിച്ചിടും, ജാതികളുടെ രാജ്യങ്ങളുടെ ബലം നശിപ്പിച്ചു കളയും. ഭാവിയിൽ നടക്കാൻ പോകുന്ന വാഗ്ദത്തങ്ങളും പ്രവചനങ്ങളും ദൈവവചനത്തിൽ എത്ര കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവം അരുളി ചെയ്ത വചനം അങ്ങനെ തന്നെ സംഭവിക്കുന്ന കാര്യത്തിൽ ദൈവം ജാഗരൂകനാണ്. അങ്ങനെ തന്നെ സംഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. രാജ്യങ്ങളുടെ സിംഹാസനം ഞാൻ മറിച്ചു കളയും. ത്രോൺസ് ഓഫ് the kingdoms എന്നാണ്. രാജാക്കന്മാർ, രാജ്യങ്ങൾ, ജാതീയ രാജാക്കന്മാർ, അവരുടെ കാര്യമാണ്. അവരുടെ സിംഹാസനം മറിച്ചു കളയുകയാണ്. ഏറ്റവും ഉന്നതയിൽ നിന്ന, സാമ്പത്തിക ഉന്നതയിൽ നിന്ന, സാംസ്കാരികമായ ഉന്നതയിൽ നിന്ന എത്രയെത്ര രാജ്യങ്ങൾ തകർന്ന് തരിപ്പണമായി. അടുത്തത് പറയാണ്, ജാതികളുടെ രാജ്യങ്ങളുടെ ബലം നശിപ്പിക്കും. അവിടെ ജാതികൾ എന്നുള്ള ജെന്റൈൽസ് എന്നൊരർത്ഥത്തിലല്ല, കിങ്ഡംസ് ഓഫ് the nation എന്നാണ്. പല വ്യത്യസ്തമായ രാജ്യങ്ങൾ, അവർ അധികാരത്തിൽ സമ്പന്നരായിരിക്കാം, സമ്പത്തിൽ സമ്പന്നരായിരിക്കാം, സാംസ്കാരികമായും സാമൂഹ്യമായും രാഷ്ട്രീയപരമായും സൈന്യബലത്തിലൊക്കെയും വലിയ ഗുണഭോക്താക്കന്മാരായിരിക്കാം. പക്ഷെ ദൈവം അതൊക്കെയും മറിച്ചു കളയും. ബൈബിളിലെ പ്രവചനങ്ങൾ ഇന്ന് നിവർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്രം നാം പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാം. നമ്മുടെ ദൈവം ഭാവിയിൽ ചെയ്യുന്ന ഈ കാര്യങ്ങൾ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യാം.